ദിവസം എന്തായാലും അടിപൊളിയാക്കണമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടി മൂന്നാർ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറി, നല്ല ടേസ്റ്റ് ഉണ്ടായി. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവന് എന്ത് പറ്റിയെന്നറിയില്ല, പല പല എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. നമ്മൾ മൂന്നാർ വഴി പോകുമ്പോൾ കാണുന്ന ഏറ്റവും ആദ്യത്തെ വെള്ളച്ചാട്ടമാണ് ചീയപ്പാറ വാട്ടർഫാൾസ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം അധികം നേരം നിന്ന് എപ്പോൾ മൂന്നാർ പോകുമ്പോഴും ഇവിടെ നിർത്താറുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം പോയ വഴിക്ക് കണ്ട കണ്ട കുറച്ച് കാഴ്ചകളിൽ ചുമ്മാ വീഡിയോസൊക്കെ എടുത്ത് നമ്മളവിടെ മൂന്നാർ എത്താറായപ്പോൾ തന്നെ ഒരു വെയിലും ഒരു കോടയും കൂടി ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങളെപ്പോഴും മൂന്നാർ പോകുന്ന ഈ നിർത്തുന്ന സ്ഥലമാണിത്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ. വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാഗി മേടിക്കാമെന്ന് വിചാരിച്ച്, മാഗി ആണെങ്കിൽ അവന് ഒടുക്കത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞ് ആസ്വദിച്ച് കഴിച്ച്. പിന്നെ നമ്മൾ മൂന്നാർ എത്തിയായിരുന്നു. അപ്പോൾ ചുമ്മാ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കൂട്ടിയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി കുറേ സ്ഥലമാണ് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല രസമായിട്ട് ഞങ്ങൾക്ക് ഈ യാത്രയിൽ എന്തായാലും തോന്നിയത്. ഇത് അടിമാലിയിലായിരുന്നു കേട്ടോ സ്ഥലം. ഞങ്ങൾ വന്ന വഴിക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാനായിട്ട്. നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ മുകൾ വരെയും കയറി ചെല്ലുമായിരുന്നു. അപ്പോൾ ഒത്തിരി നേരം ഇവിടെ ഞങ്ങൾ ഇരുന്നും സംസാരിച്ചും കുറേ നേരം വീഡിയോസൊക്കെ എടുത്തു. ഒരു സൈലൻറ്റ് പ്ലേസ് ആണ് കേട്ടോ. അത്രയും പേര് അവിടെ താമസിക്കുന്നുണ്ടെങ്കിലും അവരെ കൊണ്ടൊന്നും വലിയ ശല്യമൊന്നുമില്ല. അപ്പോൾ നമ്മളവിടെ പോവുകയാണെങ്കിൽ അവർക്കൊരു ഉപദ്രവം ഉണ്ടാകുന്ന രീതിയിൽ അവിടെ പോയിട്ട് ഒരു പരിപാടി നമ്മൾ ഒപ്പിക്കരുത്. നല്ലൊരു സമാധാനമുള്ള സ്ഥലമാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ കൂടി ചെറിയൊരു മേൽപ്പാലം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. കാരണം താഴെ കൂടി ഒഴുക്ക് കൂടി കഴിയുമ്പോൾ അവർക്ക് നടക്കാനായിട്ട് പറ്റില്ല. അതിന് പകരമായിട്ടാണ് മേലെ കൂടി ഒരു മേൽപ്പാലം പണിതേക്കണത്. ശേഷം നേരെ വീട്ടിലെത്തിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അമ്മക്ക് നല്ല സന്തോഷത്തിലായിരുന്നു. നല്ല സർപ്രൈസ് ആയിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മ നല്ല ഹാപ്പി. അതിനുശേഷം ഞങ്ങൾ നേരെ ചായ കുടിക്കാനായിട്ട് ചുമ്മാ ഒന്ന് പുറത്ത് കറങ്ങാനിറങ്ങി. കുറച്ചധികം നേരം ഞാനും അമ്മയും കൂടി അവിടെ സമാധാനത്തോടെ സംസാരിച്ചിരുന്ന ശേഷം മാത്രമാണ് കേട്ടോ വീട്ടിലേക്കൊക്കെ തിരിച്ചു പോയത്. അത് ഇലക്ട്രിക്കിൻ്റെ വർക്ക് ചെയ്തൊരു വീടാണ് കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ ലൈറ്റ് സെറ്റപ്പൊക്കെ? രാത്രി ഇതിനും ഭംഗിയാണ്. ഇത് നമ്മൾ അടുത്ത് പുതിയതായിട്ട് തുടങ്ങിയ വേറൊരു സൈറ്റാണ്. ഇത് 4-5 നിലകളുണ്ട് മേലിലേക്ക്. അധികം സേഫ്റ്റീൻ്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഒരു സംഭവങ്ങളെല്ലാം മറന്നു പോകും. നല്ല രസമാണ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണത്. നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റും എടുക്കാം. അപ്പോൾ ഒന്നും പറയണ്ടല്ലോ, നല്ല സമാധാനമുള്ള വർക്കാണ്. നമ്മുടെ ആശാൻ്റെ പണി എന്ന് പറയണത്, നമ്മുടെ മേസ്ത്രീൻ്റെ പണി എന്ന് പറയണത് കട്ട് ചെയ്ത വയറുകളൊക്കെ വീട്ടിൽ കൊണ്ടുപോയി അതൊക്കെ കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി വിൽക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇലക്ട്രിക്കിൻ്റെ വർക്ക് മാത്രമല്ല പ്ലംബിങ്ങിൻ്റെ വർക്കുണ്ട്. അപ്പോൾ ആശാൻ്റെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ആശാനായതുകൊണ്ട് പറയണില്ല, നല്ല ടാലൻ്റുള്ള പയ്യനാണ്, നല്ല കഴിവുള്ളതാണ്. ഇത് ആശാൻ്റെ പുതിയ ഡോഗാണ്, പേര് സിംബ എന്നാണ്. പിന്നെ ഞങ്ങൾ വല്ലാർപാടം പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. വെറുതെ ചുമ്മാ ഇങ്ങനെ നല്ല ഭംഗിയാണെന്ന് കണ്ടപ്പോൾ ചുമ്മാ വീഡിയോ എടുത്തപ്പോൾ ഓക്കെ ബൈ.